നാലാമത്തതാണെന്നൊക്കെ പറഞ്ഞ ഓർമ്മയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ വേറെ വെച്ചിട്ടായിരിക്കും. അതെ, അങ്ങനത്തെ പതിനാലൊക്കെ നമ്മളെ കണക്കൂട്ടിയപ്പോൾ വന്ന്. ഏതായിരുന്നാലും ഞങ്ങൾ അത് എന്തായാലും അത് അത് മാത്രമല്ല, ആരിന്തർമൽ ആരിന്തർമലെ പിന്നെ ആരിന്തർമൽ കാക്കാൻ്റെ മക്കൾ നാലഞ്ച് ആളുകൾ, അവരൊക്കെ പണ്ഡിതന്മാരാണ്, ബുദ്ധിശാലികളാണ്, നല്ല കഴിവുള്ളവരാണ്. അവർ മാറിയുള്ളവരൊക്കെ യഥാർത്ഥത്തിൽ എൻ്റെ അടുക്കൽ എൻ്റെ പിന്നെ സഹപ്രവർത്തകരായി ഞാൻ അവരുടെ ഈ മദ്രസയിൽ അവരെ കൊണ്ടുവരികയും മദ്രസയിൽ ജോലി ചെയ്യാം മുസ്ലിയാർ അതിന് പൈസയാണ്. അയാൾ പൈസയായിട്ട് വന്ന് നോക്കുമ്പോൾ ദർസിൽ അപ്പം കിട്ടാൻ പ്രയാസമായി. അങ്ങനെ വരുമ്പോൾ മൂപ്പർക്ക് ഇവിടെ ദർസ് നടത്താൻ സ്ഥലം കിട്ടാത്തതിൻ്റെ പേരിൽ വിഷമിച്ച് പണ്ട് ഇങ്ങോട്ടൊന്നും വരില്ല, എവിടേക്കും വരില്ല. അങ്ങനെ നടക്കുന്ന അവസരത്തിൽ എൻ്റെ അടുത്തേക്ക് മദ്രസ വിട്ടാൽ വന്ന് സംസാരിക്കും. അവിടെ ഞാൻ പറഞ്ഞു മൂപ്പരോട്, നിങ്ങൾ ദർസ് നടത്തുക എന്നുള്ളത് നോക്കുമ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മോശമാണ്. ആ ദർസ് നടത്തുന്ന അതേ ഫലം തന്നെ ഇവിടെയുള്ള വിദ്യാർത്ഥികളെ പഠിപ്പിച്ചാലും നിങ്ങൾക്ക് കിട്ടും. അതുകൊണ്ട് നിങ്ങളെ ഞാനൊരു അധ്യാപകനായി ഇവിടെ സെലക്ട് ചെയ്യുകയാണ്. അത് വിട്ട് കമ്മിറ്റിക്കാരോട് പറഞ്ഞ് ചെയ്യാൻ നോക്കും. അവർ മുമ്പ് പറഞ്ഞ് സമ്മതിപ്പിച്ചു. അപ്പം മൂപ്പർക്ക് ദർസില്ലാതെ നിൽക്കുന്ന വഴി, പക്ഷേ ദർസ് ഇവിടെ നിന്നു. അവിടെ അങ്ങനെ ദർസ് നിന്നിട്ട് അല്ല പിന്നെ മദ്രസയിൽ നിന്നു. ഈ കുട്ടികൾക്കൊക്കെ പഠിപ്പിക്കുന്ന നല്ല ഉഷാറായി. ഞങ്ങൾ തമ്മിൽ അഭേദ്യമായ ബന്ധം. അതുപോലെ തന്നെ അവരുടെ അനുജ ദ്വാരക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മഹത്തായ പരിപാടിയെ നമ്മളോട് നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന എന്നുള്ള മഹത്തായ വാക്യത്തിൽ ഈ, ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് ഞാൻ വിരാമമിടുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും അസ്സലാം.
ജാഫർ റഹ്മാൻ കിടങ്ങ് നിങ്ങളോട് സംസാരിക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ റസൂലിക സയ്യിദനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദനാ മുഹമ്മദ്.
വേദിയിലുള്ള സമാദരണീയരായ ഉസ്താദ് വന്യരായ ശൈഖുന അബ്ദുൽ അസീസ് ബാഖവി ഉസ്താദിൻ്റെ ശിഷ്യന്മാരും നാട്ടുകാരും സതീർത്ഥ്യരുമൊക്കെ ആയിട്ടുള്ള നല്ലവരായ സദസ്യരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അവൻ്റെ സ്വർഗീയ ആരാമത്തിൽ സംഗമിക്കാനുള്ള ഒരു സബബാക്കി ഈ സംഗമത്തെ നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. ആമീൻ. ഞാനിവിടെ എഴുന്നേറ്റ് നിൽക്കുന്നത് കടമേരി റഹ്മാനി അറബി കോളേജിൽ പ്രിയപ്പെട്ട ഉസ്താദിൻ്റെ അടുത്ത് ഏകദേശം നാല് അഞ്ച് വർഷം ശിഷ്യനായി കഴിയാൻ തൗഫീഖ് കിട്ടിയതിൻ്റെ ശുക്ർ രേഖപ്പെടുത്തുക എന്ന നിലയിലാണ്. നമുക്കൊക്കെ എന്ത് നിഅമത്ത് കിട്ടിയാലും അതിന് ശുക്ർ അനിവാര്യമാണ്. നിങ്ങളൊക്കെ നമ്മളെല്ലാവരും ഈയൊരു മജ്‌ലിസിൽ പങ്കെടുക്കാൻ പല തിരക്കുകളും ജോലികളും കാര്യങ്ങളുമൊക്കെ ഉണ്ടായിട്ടും അതൊക്കെ മാറ്റിവെച്ച് വന്നിട്ടുള്ളത് ആ ഒരു ബോധ്യത്തിൽ നിന്നാണ്. മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു തആല അൻഹു ഇഹ്യാ ഉലൂമുദ്ദീൻ കിതാബുൽ ഇൽമിൽ ഒരു വല്ലാത്ത പരാമർശം നടത്തിയത് നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അറിഞ്ഞിട്ടുണ്ട്. മല്ലം യഷ്കുർ മുഅല്ലിമഹു അല്ലദീ കാന സബബൻ ലിഹയാത്തി ഖൽബിഹി ഫഹുവ അബ്അദു മിനശ് ശുക്രി ലില്ലാഹ് ഫഇന്നൽ ഇൽമ നൂർ. ഒരാൾ തൻ്റെ ഹൃദയത്തിൻ്റെ ജീവനം ജീവൻ ഹൃദയത്തിന് ജീവൻ നൽകിയ അറിവിന് കാരണക്കാരനായ തൻ്റെ മുഅല്ലിമിന് ശുക്ർ ചെയ്യുന്നില്ലെങ്കിൽ അവൻ അള്ളാഹുവിന് ശുക്ർ ചെയ്യുന്നതിൽ നിന്നും ഒരുപാട് അകലെയായിരിക്കും. കാരണം ഇൽമ് നൂറാണ്, നൂറുള്ളയാണ്. അള്ളാഹുവിൻ്റെ നൂറായ, അള്ളാഹുവിൽ നിന്നുള്ള നൂറായ ഇൽമ് നമ്മിലേക്ക് എത്തിച്ചേരാൻ കാരണക്കാരനായ ഉസ്താദ്, ആ ഉസ്താദിനെ ഒരാൾ ശുക്രിൻ്റെ ഭാഗമായി അനുസ്മരിക്കുകയോ ഉസ്താദിന് വേണ്ടി ദുആ ചെയ്യാതിരിക്കുകയോ ഉസ്താദുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ തൽപരനാവാതിരിക്കുകയോ ചെയ്യുമ്പോൾ ഉസ്താദിനോടുള്ള കടപ്പാടിൻ്റെ ശുക്ർ അയാൾ നിർവഹിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ നൂറായ ഇൽമ് എത്തിച്ചു തന്ന ആ ഉസ്താദിനോട് ശുക്ർ കാണിച്ചവൻ അള്ളാഹു ശുക്ർ കാണിക്കുന്നവനാണ്. അത് ചെയ്യാത്തവൻ അള്ളാഹുവിന് ശുക്ർ കാണിക്കുന്നതിൽ നിന്നും ഫഹുവ അബ്അദ്, ഒരുപാട് അകലെയുമായിരിക്കും എന്ന് മഹാനായ ഹുജ്ജത്തുൽ ഇസ്ലാം അബു ഹാമിദുൽ ഗസാലി റഹിമഹുല്ലാഹ് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇതൊരു വലിയ കാര്യം തന്നെയാണ്. അപ്പോ ബഹുമാനപ്പെട്ട അസീസ് ഉസ്താദ്, അബ്ദുൽ അസീസ് ഉസ്താദ് ശൈഖുന, അള്ളാഹു അവിടുത്തെ ഖബർ സ്വർഗീയ പൂങ്കാവനാക്കി കൊടുക്കട്ടെ, അവിടെ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആ ഉസ്താദിനെ അനുസ്മരിക്കാൻ നമ്മളിവിടെ ഒരുമിച്ച് കൂടുമ്പോൾ ആ ശുക്ർ നിർവഹണത്തിന്റെ ഒരു ചെറിയ ഭാഗം നമ്മളിവിടെ നിർവഹിക്കുകയാണ്. അള്ളാഹു ഇത് കബൂൽ ചെയ്യട്ടെ. ഞാൻ നീട്ടിയൊന്നും സംസാരിക്കുന്നില്ല. ഇവിടെ സംസാരിക്കാൻ വലിയ വലിയ ഉസ്താദുമാരുണ്ട്, കുറേ ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ സമയം കവരുന്നില്ല. വന്ദ്യരായ ശൈഖുനെ സംബന്ധിച്ച് കടമേരി റഹ്മാനി അറബി കോളേജ് എന്ന് പറയുന്നത് അവിടുത്തെ ഇവിടെ ഖിദ്മ എന്ന് പറയുന്നത് ഉസ്താദിന് വലിയ കാര്യമാണ്. ഇപ്പൊ ഇവിടെ സ്റ്റേജിലിരിക്കുമ്പോൾ പ്രിയപ്പെട്ട ഹംസ ഉസ്താദ്, ഹംസ ഫൈസി ഉസ്താദ് പറയായിരുന്നു, കടമേരിയിലെ കുട്ടികൾ എന്ന് പറഞ്ഞാൽ, റഹ്മാനിമാർ എന്ന് പറഞ്ഞാൽ ഉസ്താദിന് പ്രത്യേക താല്പര്യമായിരുന്നു. ഉസ്താദിനെ സംബന്ധിച്ചൊരു പ്രത്യേക കാര്യമായിരുന്നു. പലപ്പോഴും സംസാരത്തിൽ ഉസ്താദ് സൂചിപ്പിക്കാറുണ്ട് അവിടുത്തെ ജോലിയും അവിടെ പഠിക്കുന്ന കുട്ടികളെയും എന്ന്. അതൊരു വല്ലാത്ത അനുഭവവും അനുഭൂതിയുമായി കടമേരിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കും അനുഭവപ്പെട്ടതാണ്. പ്രത്യേകിച്ച് ഈ ശരിയായ രീതിയിൽ അനുഭവിക്കാൻ പലപ്പോഴും പറ്റിയിട്ടുണ്ട്. ഒരു വല്ലാത്ത പിതൃ വാത്സല്യത്തിനപ്പുറം എന്ന് പറഞ്ഞാൽ തെറ്റാവാത്ത വിധത്തിലുള്ള ഇടപെടലും പെരുമാറ്റമാണ് പലപ്പോഴും ഗുരുവും ശിഷ്യനും എന്നതിലപ്പുറം ഉസ്താദിൽ നിന്ന് കിട്ടിയിരുന്നത്. ഒരു വല്ലാത്ത എപ്പോഴും പുഞ്ചിരിയോടെ, എന്തുണ്ടെങ്കിലും ഒരു പുഞ്ചിരി ആ മുഖത്ത് എപ്പോഴും നമുക്ക് കാണാം. ഒരു മുഅ്മിനിന്റെ, ഉഖ്റവിയായ മുഅ്മിനിന്റെ, ആലിമിന്റെ ഒരു വലിയ അടയാളം ആ ഇളം പുഞ്ചിരിയോടുകൂടി എന്ത് വിഷയം പോയി പറഞ്ഞാലും അത് കേൾക്കാനും സ്നേഹത്തോടെ അതിന് പരിഹാരം നിർദ്ദേശിച്ചു തരാനും ഒക്കെ ഉണ്ടായിരുന്ന വന്ദനായ ശൈഖുന. വ്യക്തിപരമായ അനുഭവങ്ങളൊക്കെ പലതും പറയാനുണ്ട്. പക്ഷേ ഈ ഒരു സമയം ഇപ്പം ഏതായാലും അതിന് പ്രാപ്തമല്ല എന്നതുകൊണ്ട് ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല. അങ്ങനെയുള്ള ഉസ്താദിനെ അനുസ്മരിക്കാൻ ശിഷ്യന്മാരൊക്കെ കൂടിയിട്ട് മൂന്നാമത്തെ ആണ്ട് അനുസ്മരണ ചടങ്ങാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇവിടെ സംഗമിക്കുമ്പോൾ അതിൽ പങ്കെടുത്ത നമുക്കൊക്കെ ആ ഉസ്താദിന്റെ ഗുരുത്വവും പൊരുത്തവും ഒക്കെ കിട്ടും, കിട്ടണം. അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. വന്ദരായ ശൈഖുനയുടെ കൂടെ ജന്നാത്തുൻ നഈമിൽ സംഗമിക്കാൻ അള്ളാഹു നമുക്കും പ്രിയപ്പെട്ടവർക്കും സൗഭാഗ്യം പ്രദാനം ചെയ്യട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അൽഹംദുലില്ലാ, മാഷാ അല്ലാഹ്. ബഹുമാനപ്പെട്ട റഹ്മാനി ഉസ്താദ് നല്ല അർത്ഥവത്തായ പ്രഭാഷണം നടത്തി. അള്ളാഹു ബറക്കത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇനി വളരെ നീണ്ട് സംസാരിക്കേണ്ട സമയം നമുക്ക് അതിക്രമിച്ചു. ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത പ്രസംഗിക്കുന്നത് ബഹുമാനപ്പെട്ട ഇസ്മായിൽ റഹ്മാനി കാപ്പ്, അവരെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. രണ്ട് വാക്ക് പറഞ്ഞു.
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യ പണ്ഡിതന്മാരെ, പ്രിയമുള്ള ശൈഖുന അബ്ദുൽ അസീസ് ഉസ്താദിന്റെ ശിഷ്യ ശിഷ്യന്മാർ, അവിടുത്തെ കുടുംബങ്ങൾ, നാട്ടുകാർ, ശൈഖുന അസീസ് ഉസ്താദിനെ കുറിച്ച് ഓർമ്മ വരുമ്പോൾ എപ്പോഴും നേരത്തെ ഇവിടെ ജാഫർ റഹ്മാൻ ഉസ്താദ് പറഞ്ഞതുപോലെ
മുഖൻ
ഒരു പിതൃതുല്യം അല്ലെങ്കിൽ അതിലപ്പുറം ഇടപെടുന്ന, വിദ്യാർത്ഥികളുടെ ഓരോ കാര്യങ്ങളിലും ഇടപെടുന്ന ഒരു വ്യക്തിത്വമായിരുന്നു ബഹുമാനപ്പെട്ട ഉസ്താദ്. ഒരു ഉസ്താദിൽ നിന്ന് വിദ്യാർത്ഥികൾക്ക് ലഭിക്കേണ്ടുന്ന ഏറ്റവും നല്ല മാതൃകകൾ, എങ്ങനെ വസ്ത്രം ധരിക്കണം, ഇബാദത്തിന്റെ കാര്യത്തിലുള്ള ശ്രദ്ധകൾ, അതേപോലെ തന്നെ വുളൂ ചെയ്യുമ്പോൾ പലപ്പോഴും നമ്മളൊന്നും ശ്രദ്ധിക്കാത്ത കാര്യങ്ങൾ, എന്നാൽ വലിയ വലിയ കാര്യങ്ങൾ, അള്ളാഹുവിന്റെ അടുക്കൽ വലിയ വലിയ കാര്യങ്ങൾ, അതൊക്കെ ജീവിതത്തിൽ പകർത്തി തന്റെ ശിഷ്യന്മാർക്ക് കാണിച്ചു കൊടുക്കുന്ന ഒരു സ്വഭാവമായിരുന്നു ഷെയ്ഖുന അബ്ദുൽ അസീസ് ഉസ്താദിന്റെ അടുക്കലുണ്ടായിരുന്നത്. ഞങ്ങളൊക്കെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങളെല്ലാവരും എഴുന്നേൽക്കുന്നതിന്റെ എത്രയോ മുമ്പ് എഴുന്നേറ്റ് ഉസ്താദ് തഹജ്ജുദ് കഴിഞ്ഞ് രാവിലെ ഉസ്താദിന്റെ റൂമിന്റെ മുമ്പിലൂടെയാണ് ഞങ്ങൾ പള്ളിയിലേക്ക് പോകാറുള്ളത്. എല്ലാ കോളേജിന്റെ മൂന്ന് നിലകളിലും കയറി കുട്ടികളെ വിളിച്ച് ഉസ്താദ് തഹജ്ജുദൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കുട്ടികളെ വിളിച്ച് പിന്നെ ഉസ്താദ് ക്ലാസ്സിൽ റൂമിൽ പോയിരുന്ന ഖുർആൻ ഓതുന്ന ആ ഒരു ഖുർആൻ ഓത്ത് കേട്ടുകൊണ്ടാണ് ഞങ്ങളൊക്കെ ഈ പള്ളിയിലേക്ക് പോവാറുള്ളത്.
വുളു എടുക്കുന്ന സമയത്ത്
ഞാനവിടെ ഉണ്ടായിരുന്നു അവിടെ.
ആമ്പൂല
കിതാബുകളിൽ നമ്മൾ പഠിച്ചതുപോലെ അത് കൃത്യമായി നമ്മളുടെ
അബൂബക്കർ കാലത്താ, അബൂബക്കർ കാലത്താ.
അല്ല, ഞാൻ കടമേന്ന് കഴിഞ്ഞിട്ട് അവിടെയാണ് ആദ്യം ജോയിൻ ചെയ്തത്.
മുമ്പിൽ കാണിച്ചു തരികയായിരുന്നു. വുളുവിന്റെ മുമ്പ് മിസ്വാക്ക് ചെയ്ത്, അതേപോലെ തന്നെ കാല് കഴുകുന്ന അവസരത്തിൽ ഓരോ വിരലുകൾക്കിടയിലും കാലിന്റെ വിരലുകൾക്കിടയിലും
അവസാനം കഴിഞ്ഞ ഞാൻ ഇവർ പോയിട്ട് ഞാനവിടെ
മദ്രസ് ഇപ്പൊ മദ്രസ ഇവിടെ രാമപുരം
തൻ്റെ കയ്യിന്റെ വിരലുകൾ കൊണ്ടുപോയി എല്ലായിടത്തും വെള്ളം എത്തിക്കുന്ന, അഥവാ ഇന്ന് പല ആളുകളും ശ്രദ്ധിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ
ഇവിടെ നിസ്കാര വലിയ നിസ്കാരം.
തന്നെയല്ലേ?
ബഹുമാനപ്പെട്ട ശൈഖുന നമുക്ക് കാണിച്ച് തന്ന് ഇങ്ങനെയൊക്കെ ആയിരിക്കണം
ഞാനിപ്പോ ലീവിന് പിന്നെ ബി എഡ് ബി എഡിനാണ്
ഞാനിപ്പോ ലീവ് എടുത്തേക്കന്നെ ബി എഡ്.
ഇൽമിന്റെ അഹ്ലുകാർ എന്ന് ബഹുമാനപ്പെട്ട ഉസ്താദ് നമ്മെ പഠിപ്പിക്കുകയുണ്ടായി.
ഗവൺമെന്റ് കോളേജ്, ട്രെയിനിങ് കോളേജ്, കോഴിക്കോട്.
അറബിക്കന്നല്ലേ ചെയ്യണേ?
ലാ തജ്ലിസു മഅ കുല്ലി ആലിമിൻ ഇല്ലാ ആലിമിൻ യദ്ഉകും മിൻ ഖംസിൻ ഇലാ ഖംസിൻ.
കഴിയാനായി, ഈ മാർച്ചോടുകൂടെ കഴിയും. ഇപ്പൊ ടീച്ചിങ് പ്രാക്ടീസിലാണ്.
എൽ ഡബ്ല്യു എടുത്ത് തന്നെ അല്ലേ?
എല്ലാ ആലിമിന്റെ അടുക്കലും നിങ്ങൾ ഇരിക്കരുത്,
നിങ്ങളെവിടെ സ്കൂള്?
തൃപ്തിയ ചെയ്യുന്നത് കൊമേഴ്സാ ചെയ്യുന്നത്.
എല്ലാ ആലിമിന്റെ അടുക്കൽ പോയിട്ടും നിങ്ങൾ ഇൽമിനിരിക്കരുത്.
കൊമേഴ്സ് പ്രൊമോഷൻ കിട്ടി ഹയർ സെക്കൻഡറിയിൽ. അപ്പൊ പിന്നെ ബി എഡ് ചെയ്യാൻ വേണ്ടിയിട്ട്.
പിന്നെയോ ഇല്ലാ ആലിമിൻ യദ്ഉകും മിൻ ഖംസിൻ ഇലാ ഖംസിൻ, അഞ്ചു കാര്യങ്ങളിൽ നിന്ന് മറ്റു അഞ്ചു കാര്യങ്ങളിലേക്ക് നിങ്ങളെ ക്ഷണിച്ചു കൊണ്ടുപോകുന്ന ഒരു ആലിമിന്റെ അടുക്കലല്ലാതെ നിങ്ങൾ ഇൽമിന് ഇരിക്കരുത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഏതൊക്കെയാണ്? ഏത് അഞ്ച് സ്വഭാവങ്ങൾ?
ആദ്യമായിട്ട് പങ്കെടുക്കും.
ആ അഞ്ച് സ്വഭാവങ്ങൾ ആദ്യം പറയുന്ന അഞ്ച് സ്വഭാവങ്ങളിൽ ഉണ്ടാവരുത്. അതിന്റെ തൊട്ടപ്പുറത്ത് പറയുന്ന അഞ്ച് സ്വഭാവങ്ങൾ നയിക്കുന്ന ഉസ്താദുമാരുടെ അടുക്കലായിരിക്കണം. ഒന്ന്, മിനശക്കി ഇലൽ യഖീൻ, ശക്കിൽ നിന്ന് യഖീനിലേക്ക് നയിക്കുന്ന സംശയ ദൂരീകരണം നടത്തുന്ന ഉസ്താദിന്റെ അടുക്കലേ നിങ്ങൾ ഇൽമിനിരിക്കാവൂ.
പാനെ പറ്റില്ല മൂപ്പര് പറഞ്ഞു, അങ്ങനെ പറഞ്ഞു. ഇവിടെ ഫൈസാബാദിലുണ്ടായിരുന്നു, കുട്ടികൾ
വമിനൽ അദാവത്തി ഇലൻ നസീഹ, അദാവത്ത് ഉള്ള ഒരു ആളുടെ അടുക്കൽ നിങ്ങൾ ഇരിക്കരുത്, മറിച്ച് നസീഹത്തുള്ള ഈ ഞാൻ ഈ പഠിപ്പിച്ചു കൊടുക്കുന്നത് എൻ്റെ ഉസ്താദ് എൻ്റെ ശിഷ്യന് പഠിയണം, മനസ്സിലാവണം, അവന്റെ ജീവിതത്തിൽ അത് പകർത്തണം എന്നുള്ള ഒരു സൽബുദ്ധിയുള്ള ആലിമിന്റെ അടുക്കലേ നിങ്ങൾ ഇരിക്കാവൂ.
അതിനൊന്നും വന്നേക്കാരം.
അതേപോലെ തന്നെ വമിനൽ കിബ്രി ഇല തവാളുഇ, കിബറിൽ നിന്ന് തവാളുഇലേക്ക് നയിക്കുന്ന, കിബർ ഒട്ടും തന്നെ ജീവിതത്തിൽ കാണാത്ത ഒരു വ്യക്തിത്വമായിരുന്നു ശൈഖുന അബ്ദുൽ അസീസ് ഉസ്താദ്. തന്റെ ശിഷ്യന്മാരുടെ അടുക്കൽ പോലാണെങ്കിലും ശിഷ്യന്മാരെ പോലും ആദരവോട് കൂടെ ബഹുമാനത്തോടു കൂടെ കണ്ടിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു ബഹുമാനപ്പെട്ട ശൈഖ്. ഒരാൾക്കും തന്നെ അവരുടെ അടുക്കൽ നിന്ന് അടി കിട്ടി എന്ന് ഒരു പക്ഷേ അത്രയേറെ കുരുത്തക്കേട് കളിച്ച ആളുകൾക്ക് മാത്രമേ ഒരു പക്ഷേ കിട്ടിയിട്ടുണ്ടാവുള്ളൂ.
ഞാൻ യാക്കോബിന്റെ അച്ഛനാണ്.
അല്ലെങ്കിൽ വളരെ വളരെ തവാദുവോട് കൂടെ.
ആ, ഇവിടെ മേക്കുളമ്പത്തെ.
അതേപോലെ തന്നെ വമിന റിയാ ഇലൽ ഇഖ്ലാസി വമിന റഗ്ബതി ഇല റഹ്ബതി, ഈ അഞ്ചു കാര്യങ്ങളിൽ നിന്ന് മറ്റു അഞ്ചു കാര്യങ്ങളിലേക്ക് ക്ഷണിക്കുന്ന ഉസ്താദുമാരുടെ
ഇറങ്ങി ഇറങ്ങി കുറച്ചു നേരം ലൈവ് ആയിരുന്നു, പക്ഷെ ഫോൺ.